നമസ്കാരം. സ്മാർട്ട് ഫോൺ വിപണിയിൽ വിഷു റിലീസ് തകൃതിയായി നടക്കുകയാണ്. പെർഫോമൻസിലും ബാറ്ററി ശേഷിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് റിയൽമിയുടെ GT സീരീസിലേക്ക് പുതിയൊരു സ്മാർട്ട് ഫോൺ ഇതാ എത്തുകയാണ്. കഴിഞ്ഞ വർഷത്തെ realme GT 6 5Gയുടെ പിൻഗാമിയായി എത്തുന്ന realme GT 7ന്റെ ലോഞ്ച് തീയതി കമ്പനി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇത് പ്രകാരം ഏപ്രിൽ 23-ന് realme GT 7 ചൈനയിൽ ലോഞ്ച് ചെയ്യും. 100 what fast charging സഹിതമാണ് ഈ റിയൽമി ഫോൺ എത്തുന്നതെന്ന് അടുത്തിടെ ലഭിച്ച 3C certification സ്ഥിരീകരിക്കുന്നുണ്ട്. 3000 യുവാൻ, ഏകദേശം 35,355 രൂപ താഴെയുള്ള സ്മാർട്ട് ഫോണുകളുടെ കൂട്ടത്തിലെ ബാറ്ററി പെർഫോമൻസ് രാജാവാണ് ഈ ഫോണെന്നാണ് കമ്പനിയുടെ അഭിപ്രായം. realme GT 7 സീരീസിൽ GT 7 Pro ഇതിനകം തന്നെ ഇന്ത്യയിൽ ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. ഈ പ്രോ മോഡലിന്റെ അല്പം വില കുറഞ്ഞ ബദൽ ഓപ്ഷൻ എന്ന നിലയിൽ കൂടിയാണ് ഈ ഒരു ഫോൺ GT 7 എത്തുന്നത്. MediaTek Dimensity 9400+ chipset ആണ് ഈ ഫോണിൽ നൽകിയിരിക്കുന്നത് എന്നതും ഇതിനകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏപ്രിൽ 23-ന് ചൈനയിലെ പ്രാദേശിക സമയം വൈകുന്നേരം 4 മണിക്ക്, അതായത് ഇന്ത്യയിൽ ഉച്ചയ്ക്ക് 1:30-നാണ് realme GT 7 launch നടക്കുക. വരാൻ പോകുന്ന ഈ ഫോണിന്റെ ഡിസൈൻ റിയൽമി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ റിയൽമിയുടെ QC chase realme GT 7 5Gയിൽ 7000 mAh plus ബാറ്ററിയും 100 what fast ചാർജിങ്ങും ഉണ്ടാകുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ വലിയ ബാറ്ററി സഹിതമാണ് എത്തുന്നതെങ്കിലും ഈ ഹാൻഡ്സെറ്റിന് 8.35 mm കനം മാത്രമേ ഉണ്ടാകൂ എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. realme GT 7ന്റെ വില ഏകദേശം 3000 യുവാൻ, അതായത് 35,400 രൂപയായിരിക്കുമെന്നും റിയൽമി എക്സിക്യൂട്ടീവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തവണ GT performance engine 2.0 അടിസ്ഥാനമാക്കിയുള്ള ഒരു പുതിയ പെർഫോമൻസ് കില്ലർ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് റിയൽമി പറഞ്ഞിരുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് കമ്പനി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ലീക്ക് റിപ്പോർട്ടുകളിലൂടെ ഒരു ഏകദേശ ചിത്രം വ്യക്തമാക്കുന്നുണ്ട്. ലീക്കർ ഡിജിറ്റൽ ചാറ്റ് സ്റ്റേഷന്റെ വെളിപ്പെടുത്തൽ പ്രകാരം അനുസരിച്ച് അൾട്രാ നാരോ ബെസലുകൾ, plastic middle frame, ultrasonic finger print scanner എന്നിവയും ഇതിലുണ്ട്. realme GT 7 pre റിസർവേഷനുകൾ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലൈവാണ്. പക്ഷേ ഫീച്ചറുകളുടെ ഡീറ്റെയിൽസ് പരാമർശിച്ചിട്ടില്ല. AI ടൂളുകളും ഡീപ് സീക്കും തരംഗമുയർത്തുന്ന ഈ സാഹചര്യത്തിൽ 3 nm Dimensity 9400+ chip കരുത്തിലെത്തുന്ന realme GT 7 ഉപയോക്താക്കൾക്ക് മികച്ചൊരു AI experience വാഗ്ദാനം ചെയ്യുമെന്ന് റിയൽമി വൈസ് പ്രസിഡന്റ് ചേസിനോ പറഞ്ഞിട്ടുണ്ട്. മികച്ച കൂളിംഗ് സൊല്യൂഷനുകൾ, പ്രമുഖ എൻഡുറൻസ് കോമ്പിനേഷനുകൾ, ultra high frame rate stabilisation, മറ്റ് സമഗ്രമായ കൂട്ടിച്ചേർക്കലുകൾ എന്നിവയും ഇതിലുണ്ടാകുമെന്ന് റിയൽമിയുടെ തലപ്പത്തുള്ളവർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ചൈനയിലെ ലോഞ്ചിന് പിന്നാലെ GT 7 ഇന്ത്യയിലും അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം realme GT 6 ഇന്ത്യയിലെത്തിയത് ജൂണിലായിരുന്നു. അതിനാൽ ഏപ്രിൽ 23-ലെ ചൈനീസ് ലോഞ്ചിന് ശേഷം മെയ്യിലോ ജൂൺ ആദ്യമോ realme GT 7 ഇന്ത്യയിലെത്തിയേക്കാം. GT 6 എത്തിയത് 40,999 രൂപ പ്രാരംഭ വിലയിലായിരുന്നു. ഏതാണ്ട് ഇതിനോട് അടുത്ത വിലയിൽ തന്നെ പിൻഗാമിയായ GT 7 5G എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.